ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അയില കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് അയില വറുത്തെടുക്കാം. ഇത് അയിലൊക്കെ വെട്ടിക്കഴുകി എടുക്കട്ടെ കേട്ടോ. മീൻ വെട്ടിക്കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മൂന്നെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. നമുക്ക് ആറ് അയില ഉണ്ടായിരുന്നു, അര കിലോ മേടിച്ചത്. അപ്പോൾ മൂന്നെണ്ണം എടുത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ മസാല ചേർത്തിട്ട് നിങ്ങളൊന്ന് അയില പൊരിച്ച് നോക്കൂ, നല്ല രസമാണ് കേട്ടോ ചോറിനാനൊക്കെ. അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ എന്തൊക്കെയാ നോക്കുക. ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി, വെളുത്തുള്ളി കാൽ ടീസ്പൂണ് വെളുത്തുള്ളി, ഒരു ലേശം ഇഞ്ചി. ഇത് രണ്ടും അരച്ചതാണ് കേട്ടോ. നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പ്, ഒരു ലേശം വിനാഗിരി, ഒരു പുളിക്ക് നാരങ്ങ ഉണ്ടെങ്കിൽ നാരങ്ങ ചേർത്തിയാൽ മതി കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ലേശം വെള്ളം ഒഴിക്കുക ഒന്ന് നനയാനായിട്ട്. ഒരു അര ടീസ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുക. നമുക്ക് മീനിലേക്ക് പുരട്ടി കൊടുക്കുക.
ഇനി ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ട് നമുക്കിത് വറുത്തെടുക്കാം. അപ്പം നമ്മൾ പത്ത് മിനിറ്റായി മീൻ പുരട്ടി വെച്ചിട്ട് നമുക്കിത് വറുത്തെടുക്കാം. സ്റ്റൗ കത്തിച്ച് കൊടുക്കുക, പാൻ വെച്ച് കൊടുക്കുക. നമുക്കിതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിക്കണത്. നമുക്ക് മീൻ വെച്ച് കൊടുക്കുക. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയുടെ ഒരു മണം വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പൊ നമുക്കിത് എടുക്കാം. ഇതായിട്ടുണ്ട്. നമ്മുടെ അയില വറുത്തത് ഇതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ മസാല ചേർത്തിയ നമ്മൾ സവോള വെച്ചിട്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുത്തു. അയില വറുത്തത് ഈ മസാല ചേർത്തിയ അയില ഒന്ന് വറുത്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന്.